അപ്പം ഇന്ന് സാമ്പാറാണ്. സാമ്പാറിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത് വെച്ചതാണ് കേട്ടോ. അതിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. കഷ്ണങ്ങളിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പരിപ്പും കഷ്ണങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ദോശ ചുട്ടിക്കില്ല, ദോശയും സാമ്പാറും അതുപോലെ തന്നെ ചമ്മന്തി ആക്കുന്നില്ല കേട്ടോ, അത് മതി എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ദോശൻ്റെ മാവ്, സാമ്പാർ റെഡി. ഉമ്മ ദോശ തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുണ്ട്, സൂപ്പറാ. കരിഞ്ഞു പൊളിച്ചു. ഇങ്ങനെയും ദോശ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്, ഞാൻ അങ്ങേക്ക് പോയിക്കില്ല. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ദോശയും സാമ്പാറും ഞാനത് കാണിച്ചു തന്നിക്കല്ലോ. അപ്പോൾ ഉമ്മ പിന്നെ ഉച്ചക്കേക്കുള്ള കറിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിളിമീനാണ് കിട്ടിയത്. കിളിമീൻ മുളകിടാന്ന് വിചാരിച്ച്. അപ്പോൾ അതാ മാങ്ങ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം മാങ്ങ അതുപോലെ തന്നെ തക്കാളി ഒക്കെ ഇട്ടിട്ട് കറി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയിട്ട് എടുത്തിട്ട് ഇടുകയെന്ന് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതല്ല, ചൂടുകൊണ്ട് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ മടിയായി കേട്ടോ. ഞാൻ ഓരോ വീഡിയോ ചെറിയ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെ ഇടാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ദിവസം ഒട്ടിക്കില്ലെങ്കിൽ നമുക്ക് ശരിയാവൂലല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പം ഞാനല്ല ഈ ഒരു കറി വെക്കുന്നത്, ഉമ്മാൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ചെറുങ്ങനെ ഒരു ചെർക്കിങ് ഉണ്ട്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഉമ്മ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ കാണിച്ച മസാലകളൊക്കെ ഇല്ലേ, അത് അതിലേക്കിട്ട് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ എങ്ങനെയാണ് കേട്ടോ കറി വെക്കൽ. അപ്പം നല്ല ടേസ്റ്റാണ് മാങ്ങയിട്ട് കിളിമീൻ കറി വെച്ചാൽ. ഇട്ടിട്ടുള്ള മുളകിട്ട കറിയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം പൊട്ടി വരുന്നേരം ഈ സാധനം ഇട്ട് കൊടുക്കും അല്ലേ. മാ ഉലുവ ഇട്ടതതിൽ ഇതിലിടട്ടെ,
അതൊക്കെ ഇടില്ല.
കറിവേപ്പിലിടാനാ. കരിഞ്ഞു പോവും. കടുക് പൊട്ടീനൊരു തൈ മുളക് തൈ നോക്ക്, കുറേ ഉണ്ട്. ഒക്കെ പൊരിച്ച് കുഴിച്ചിടാനുള്ള കേട്ടോ. കറിവേപ്പില മാറ്റി കുഴിച്ചിട്ടതാണ്.
അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ കറിവേപ്പില, എല്ലാം ഉണങ്ങിപ്പോയതാ. കണ്ടില്ലേ, കാണുന്നുണ്ടോ? വലുതായിട്ട് വരുന്നില്ല. എന്താ വലിയ മരമൊക്കെ ഉണ്ടായി, ഒക്കെ ഉണങ്ങിപ്പോയി കേട്ടോ ചൂടുകൊണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണൊന്നും വേണ്ടല്ലേ, ഒരു കൈക്കണക്ക്, കൈക്കളവ്, കയ്യളവ്. 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി, കാരണം കിളിമീനായത് കൊണ്ട് തന്നെ അതിനധികം എരിവ് വേണ്ട. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടി. നുള്ള് മല്ലിപ്പൊടിയല്ലേ ഇട്ടത്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക അല്ലേ? പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതാണ് കറിക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളെ മാങ്ങയിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഉപ്പിട്ടിട്ട് എന്നിട്ട് മീനിട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് വെന്തതിന് ശേഷം മീനിട്ട് കൊടുക്കുക. ആ നമ്മളെ മീൻ കറി. പലയിടത്തിലും പല മോഡലാണ് വെക്കുന്നതാണ്. ചിലവർ തക്കാളി ഇടുകയില്ല, ചിലവർ എന്താ നോക്ക്, ഒരു മൊഞ്ചത്തി മേലേന്ന് വരുന്നതാണ് കേട്ടോ. ഇവിടുത്തെ പൂച്ചല്ലത്. മുപ്പത്തി എന്താ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. എവിടെ എന്തോ പണിത്തെറുപ്പിച്ചേക്ക് മൂത്രമൊഴിക്കാനോ അങ്ങനെ എന്തോ ചെയ്യാൻ പോവാ കേട്ടോ. എന്താ അപ്പോൾ ഒരു പണിയെല്ലാം കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മോള് പറഞ്ഞ് ഞാൻ വളയും അതുപോലെ തന്നെ കണ്ണട ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഞാൻ ഷോർട്സിലിടാമെന്ന് വിചാരിച്ചിട്ടോ വള. അപ്പോൾ വെറുതെ ഇങ്ങനെ മൊബൈലൊക്കെ കണ്ട് കുത്തിരിക്കുന്ന മക്കൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഒന്ന് കണ്ട് നോക്കിട്ടോ വീഡിയോ ഷോർട്സിൽ. ഞാൻ നാളെ അപ്ലോഡ് ആക്കുന്നുണ്ട്. ഷോർട്സിൽ മാത്രമല്ല, നാളെ ഞാൻ ലോങ് ആയിട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയെന്ന് വെച്ചാൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണട്ടെ. അസ്സലാമു അലൈക്കും.